ഏക്കർ കണക്കിന് ക്ഷേത്രഭൂമികൾ നഷ്ടപ്പെട്ടതിന്റെ വിവരങ്ങൾ മറച്ചുവച്ച് ദേവസ്വം ബോർഡുകൾ. ക്ഷേത്ര വസ്തുവകകളുടെ കണക്കുകൾ തേടിയുള്ള വിവരാവകാശ ചോദ്യങ്ങൾക്ക് ദേവസ്വം ബോർഡിന് മറുപടിയില്ല. ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് പറവൂർ ദേവസ്വം സബ് ഗ്രൂപ്പ് നൽകിയത് ആധികാരികതയില്ലാത്ത കയ്യെഴുത്ത് രേഖ.
തിരുവിതാംകൂർ, കൊച്ചിൻ, മലബാർ ദേവസ്വം ബോർഡുകളുടെ സ്വത്തുവകകൾ നഷ്ടപ്പെട്ടതിന്റെ കണക്കുകൾ മറച്ചുവെക്കാനാണ് വിവരാവകാശ നിയമങ്ങൾ പോലും അട്ടിമറിക്കുന്നത്. പറവൂർ ഗ്രൂപ്പിൽ വരുന്ന 33 ക്ഷേത്രങ്ങളുടെ വിവരങ്ങൾ Thiruvithamkoor Devaswom Paravur North Assistant Commissioner ഓഫീസിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം തേടിയപ്പോൾ പറവൂർ തത്തപ്പള്ളി സ്വദേശി ഉദയന് നൽകിയ മറുപടിയിൽ സർവേ നമ്പറും വിസ്തീർണവും വസ്തുവിന്റെ സ്വഭാവവുമെല്ലാം രേഖപ്പെടുത്തിയ കൈയെഴുത്ത് പ്രതിയാണ് നൽകിയത്. ഈ കണക്കുകൾ യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് സാക്ഷ്യപ്പെടുത്തിയ റവന്യൂ രേഖകളുടെ ഒന്നും പിൻബലമില്ല. സംസ്ഥാനത്ത് സർക്കാർ ഭൂമിയാക്കി സ്വകാര്യ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും പതിച്ചു നൽകിയത് ഏക്കർ കണക്കിന് ക്ഷേത്രഭൂമിയാണെന്ന് വ്യക്തമാക്കുന്ന റവന്യൂ രേഖകൾ പുറത്തു വന്നിരുന്നു.
കൊച്ചി ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശ്രീ കുരുമ്പ ഭഗവതി ദേവസ്വത്തിന്റെ 800 ചിലാൻ ഏക്കർ ക്ഷേത്രം ഭൂമിയുണ്ട്. അതൊരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഒരുപാട് ക്ഷേത്രങ്ങളുടെ ഭൂമി സർക്കാർ സർവേ നടത്തി സർക്കാരിന്റെ ഭൂമിയാക്കി മാറ്റുന്നുണ്ട്. കൊച്ചി രാജാവിന്റെ ഗുരുവായൂർ ഭാഗത്ത് ഒരു വലിയൊരു ദേവസ്വം കിടപ്പുണ്ട്. ആ ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൊച്ചി രാജാവിന്റെ പഴയകാല രജിസ്റ്ററിലുള്ള ഭൂമികളാണ്. അതിന്റെ എല്ലാ രേഖകളും എന്റെ കൈവശമുണ്ട്. പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരുപാട് കേസുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 18 കേസുകളോളം ഞാനിപ്പോൾ നടത്തുന്നുണ്ട്.
കൈവശമുള്ള ഭൂമിയുടെ വിവരങ്ങൾ, ലാൻഡ് റെക്കോർഡ്സ്, പുറമ്പോക്ക് രജിസ്റ്റർ എന്നിവയെല്ലാം ദേവസ്വം ബോർഡുകളോട് വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടാൽ മറുപടി നൽകില്ലെന്ന് മാത്രമല്ല, വിവരങ്ങൾ ശേഖരിച്ച് മറുപടി നൽകാൻ മതിയായ ജീവനക്കാരില്ലെന്നും കാണിക്കയെണ്ണാൻ പോയെന്നുമാണ് വാക്കാലുള്ള മറുപടി. വിവരാവകാശ നിയമം പോലും അട്ടിമറിച്ചാണ് ക്ഷേത്രഭൂമി നഷ്ടപ്പെട്ടതിന്റെ കണക്കുകൾ മറച്ചുവെക്കുന്നത്. ജനം, കൊച്ചി.